എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശും നയനയും പുറത്തു പോയത് ഓർത്തിട്ട് ആകെ വിഷമാണ് ദേവയാനിക്ക്. അതുകൊണ്ട് ദേവയാനി കിടന്ന് ഉറങ്ങുന്നില്ല കേട്ടോ. ദേവയാനി അവർ വന്നിട്ടേ കിടന്ന് ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. അപ്പം ഇത് കാണുന്ന ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഏട്ടത്തി ഇവിടെ ഇരിക്കുന്നത്, കിടന്ന് ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ കിടന്ന് ഉറങ്ങിക്കോളാം, നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്ന് പറയുമ്പം ജലജയ്ക്ക് കുത്തിത്തിരിപ്പ് ഒരു മെയിൻ പരിപാടി ആയതുകൊണ്ട് തന്നെ ജലജ പറയുന്നുണ്ട്, നീ ഇവിടെ ഇരുന്ന് ഏട്ടത്തി വെറുതെ കഷ്ടപ്പെടണ്ട, അവരിപ്പം നേരം വെളുക്കുമ്പോഴേ ചിലപ്പോൾ വരുവുള്ളൂ, അത്രയും നേരം ഏട്ടത്തിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ, ഏട്ടത്തി പോയി കിടന്ന് ഉറങ്ങാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അതല്ലേ പറഞ്ഞത്, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇതാ ഏട്ടത്തി പറയുന്നത് പിണങ്ങിപ്പോയ പെൺപിള്ളേരെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വരരുത് എന്ന്. വന്നു കഴിയുമ്പോൾ അവൾമാർ ഇതുപോലുള്ള പല ഡിമാൻഡുകളും വയ്ക്കും, അപ്പോൾ അനുസരിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് അവൻ അവളെയും കൊണ്ട് പുറത്തു പോയത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിപ്പോൾ എന്തൊക്കെയാണെങ്കിലും അവൾ തിരിച്ചു വന്നുകൊണ്ട് ജോലിക്കാരത്തി നമുക്കൊരാശ്വാസമായില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ജോലിക്കാരത്തിൽ ആശ്വാസമായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഏട്ടത്തിയുടെ മോന്റെ അവസ്ഥ കണ്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഒരു കാര്യത്തിൽ എനിക്ക് വലിയ ആശ്വാസമുണ്ട്, ഈ വീട്ടിലെ എല്ലാ പണിയും നയന തന്നെയാണ് ചെയ്യുന്നത്, പിന്നെ വല്ലപ്പോഴും അല്ലേ വരാറുള്ളൂ മീനാക്ഷി, അവളില്ലാത്ത ദിവസം ആ പണിയും കൂടി ചെയ്യുന്നത് നയനയാണ്, അതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നത് എന്ന് പറയും. അപ്പം അത് ഏറ്റില്ല എന്ന് അറിയുമ്പോഴത്തേക്കും ജലജ പറയുക, ഇതിപ്പം അവൾ നല്ല ഡിസൈനൊക്കെ വരച്ച് ഈ വീട്ടിലുള്ള എല്ലാവരെയും അവളുടെ കൈക്കലാക്കുവാണ്, അത് ഏട്ടത്തി മനസ്സിലാക്കുന്നില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, അതിപ്പോൾ എങ്ങനെയാണ് അവളെ കുറ്റം പറയുന്നത്, അവളുടെ ഡിസൈൻ ഫോറിൻ കമ്പനികൾ വരെ അംഗീകരിച്ചു, അതിന്റെ പേരിൽ കമ്പനിക്ക് നല്ല ലാഭവും ഉണ്ടായിട്ടുണ്ട്, അതൊന്നും പറഞ്ഞാൽ അവളെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, അങ്ങനെ ഞാൻ ചെയ്യത്തുമില്ല എന്ന് പറയുവാണ്. അന്നേരം ജലജയുടെ അടുത്ത കുത്ത്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, കാലിന്റെ അടിയിലെ മണ്ണ് ഇപ്പം ശകലവേ ഒലിച്ചു പോയിട്ടുള്ളൂ, അത് മൊത്തം കൂടി ഒലിച്ചു പോകാതിരിക്കാൻ ഏട്ടത്തി തന്നെ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞിട്ട് ജലജ ഇങ്ങോട്ട് പോകും. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോഴത്തേക്കും പിന്നെയും ദേവയാനിക്ക് ടെൻഷനാവും. ഈ സമയം ആദർശം നയനയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, ഇനി കഴിക്കാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാം മേടിച്ച് കഴിച്ചോ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം നയന പറയും, എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഇതൊക്കെ മതിയെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ നിനക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് പറയും. അപ്പോൾ നയന മനസ്സിലോർക്കുന്നുണ്ട്, ഇതെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് ചെയ്തു തരുന്നതായെന്ന് പറയാനുള്ള മടി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എനിക്കറിയാം എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് ഒരു ചിരി വരുവാട്ടോ നയനയുടെ ആ മുഖത്ത്. അന്നേരം ആദർശ് ചോദിക്കും, നീ എന്തായി ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നല്ല സിനിമയൊന്നും ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ നാളെ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോകാമായിരുന്നല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ നയന ചോദിക്കും, നാളെ എന്നെ കൊണ്ട് പുറത്ത് പോരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ ഓർത്തേക്കുന്നത്, മുത്തശ്ശൻ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം മുത്തശ്ശന്റെ ഇഷ്ടപ്രകാരമാണോ ചെയ്യുന്നത്, അല്ലാതെ ആദർശേട്ടന് തോന്നിയൊന്നും ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പം അല്ല, മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്നെ നന്നായിട്ട് നോക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് എന്ന് പറയും. അതൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം നയനോടുള്ള ഇഷ്ടപ്രകാരം ചെയ്തു കൊടുക്കുന്നതാണ് എന്ന് സമ്മതിക്കാൻ ആദർശിന് ഭയങ്കര ഒരു മടിയാണ്. അതുകൊണ്ടാണ് അത് നയന മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാടങ്ങ് കിള്ളി ചോദിക്കാനൊന്നും പോകുന്നില്ല. സന്തോഷത്തോടെ ഇരുന്നവർ ഫുഡ് കഴിക്കുവാണ്. കുറേ കഴിഞ്ഞ് ജലജ വീണ്ടും ഇറങ്ങി വരും കേട്ടോ. അന്നേരവും ദേവയാനി ഇങ്ങനെ ഉറങ്ങാതെ വിഷമിച്ചിരിക്കുക. അന്നേരം വന്ന് ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഇപ്പോഴും പോയി കിടന്ന് ഉറങ്ങിയില്ലേ? ഏട്ടത്തി പോയി കിടന്ന് ഉറങ്ങുക, ഏട്ടത്തി ഉറങ്ങാത്തത് കൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല, അതാ ഞാൻ എഴുന്നേറ്റ് വന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത്രയും സ്നേഹമൊന്നും എന്നോട് കാണിക്കണ്ട, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവരിതുവരെ വന്നില്ലേ? ഇനിയിപ്പോൾ നേരം വെളുക്കുമ്പോഴേ വരുവോളായിരിക്കും, എവിടെയാണെന്നൊന്നും അറിയത്തില്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, ഞാൻ അതിന് ഫോൺ വിളിക്കാനൊന്നും പോയില്ല എന്ന് പറയുമ്പോൾ, അതെന്താ വിളിക്കാതെ, ഒന്ന് വിളിച്ചു നോക്കാൻ മേലായിരുന്നു, എവിടെയാണെന്നെങ്കിലും അറിയാമായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി ഫോൺ വിളിക്കുക കേട്ടോ. ഈ സമയം കടൽ തീരത്ത് രണ്ടുപേരുടെ ആദർശ നയനങ്ങളെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കറക്റ്റ് ഫോൺ ബെല്ലടിക്കുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ സമയത്ത് ഏത് വിവരദോഷിയാണോ ഫോൺ വിളിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ദേവയാനിയാണ്. അന്നേരം ആകെ ഒരു പരിഭ്രമം. അന്നേരം നയന ചോദിക്കും, ആരെ വിളിച്ചേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയാന്ന് പറയുമ്പോഴത്തേക്കും നയനയ്ക്കും ടെൻഷൻ. ഈശ്വര, അമ്മയ്ക്ക് ഇപ്പോൾ ദേഷ്യമായി കാണും നമ്മൾ ചെല്ലാത്തതുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലേ തിരിച്ചു പോകാമെന്ന് പറഞ്ഞല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം പറയും, ആ തിരിച്ച് ചെന്നാലും അമ്മ ചീത്ത പറയും, ഫോൺ എടുത്താലും ചീത്ത പറയും, അതുകൊണ്ടല്ലേ ഞാൻ ഫോൺ എടുക്കാത്തത് എന്ന് പറയും. അന്നേരം അയ്യോ എടുക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഏതായാലും ചീത്ത പറയും, എന്നാൽ പിന്നെ അത് ഒരുമിച്ച് അവിടെ ചെന്നിട്ടങ്ങ് കേട്ടാൽ പോരെ, എന്തിനാ ഇപ്പോഴേ ഫോണിൽ കിടെ കേൾക്കുന്നതെന്ന് ആദർശ് പറയുന്നുണ്ട്. അവർ ഫോൺ എടുക്കില്ല കേട്ടോ. അന്നേരം ഫോൺ എടുക്കാതിരിക്കുന്നേക്കും ജലജ ചോദിക്കും, എന്തിനാ അവർ ഫോൺ എടുത്തില്ലേന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി ഇല്ല എന്ന് പറയുമ്പം, ആ മിക്കവാറും അവർ വല്ലോ സെക്കൻഡ് ഷോയ്ക്ക് സിനിമയോ ഒക്കെയൊക്കെ പോയി കാണും, സിനിമ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ കിടക്കുന്നത് അത്രങ്ങ് സുഖം പോരാ എന്ന് തോന്നിയതുകൊണ്ട് വല്ല ഹോട്ടൽ മുറിയിലും പുതച്ച് മൂടിക്കിടന്ന് ഉറങ്ങുമായിരിക്കും, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്, ഈ സമയത്ത് ആരെങ്കിലും വിളിച്ച് ശല്യപ്പെടുത്തി അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്തൊക്കെ അത് കേൾക്കുമ്പം പിന്നെയും പിന്നെയും ദേവയാനിക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. അന്നേരം ജലജ അതിന്റെ കൂടെ പറയുവാണ്, നമ്മളൊക്കെ പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളാണ്, നമ്മൾ പറഞ്ഞാൽ ഇപ്പോഴത്തെ മക്കളും മരുമക്കളും ഒന്നും കേൾക്കില്ല എന്ന് പറയുവാണ്. അന്നേരം അത് ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും ഈ വീട്ടിൽ നടക്കുകയില്ല, ഞാൻ ഇങ്ങോട്ട് വിവാഹം കഴിച്ചു വരുന്ന സമയത്ത് അച്ഛനൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും അനുസരിക്കുമായിരുന്നു, അങ്ങനെയായിരുന്നു ഇവിടുത്തെ ചിട്ടകൾ, അതുകൊണ്ട് അത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ, അതൊന്നും പൊളിച്ചെഴുതാൻ ഞാൻ ആരെയും സമ്മതിക്കത്തില്ല എന്ന് ദേവയാനി പറയുമ്പം ജലജ പറയുന്നുണ്ട്, അതൊക്കെ പൊളിച്ചെഴുതിയല്ലോ, അതുകൊണ്ടാണല്ലോ ഈ സമയത്ത് നയന ആദർശിനെ കൊണ്ട് പുറത്തു പോയത്, അവൻ അവളെ മാറ്റിയെടുക്കും എന്ന് പറയും എന്ന് ജലജ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവളെയോട് ഉള്ള എനിക്ക് ഏറ്റവും വലിയ വെറുപ്പും ദേഷ്യവും എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്, അവൾ ആദർശിനെ മാറ്റിയെടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതാണ് എന്റെ ഏറ്റവും വലിയ വിഷമം എന്ന് ദേവയാനി പറയുന്നുണ്ട്. പിന്നീട് അനാമികയെ കാണിക്കുന്നു. അനാമിക രാത്രിയിൽ എന്നും വിളിക്കുമ്പം അനിയുടെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നേ, അതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അനാമിക മനസ്സിലോർക്കുവാണ്, ഇപ്പം ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കും, അന്നേരം അവൻ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അവനും നയനേച്ചിയൊക്കെ പറഞ്ഞത് ശരിയാണ് എന്ന് വിശ്വസിക്കാം, അല്ലെങ്കിൽ അതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ മനസ്സിൽ തീരുമാനിച്ച് ഫോൺ വിളിക്കുവാണ്. വിളിക്കുമ്പം അനി എടുക്കൂട്ടോ. അന്നേക്കും അനാമിക പറയുന്നുണ്ട്, ആ ഓ എടുത്തല്ലോ, ഞാനോർത്ത് എടുക്കില്ലെന്ന് കരുതി എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അല്ല അല്ലാത്ത സമയങ്ങളിൽ എപ്പോൾ വിളിച്ചാലും എൻഗേജ്ഡ് ആയിരുന്നു, ഇപ്പം വിളിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണോ ഇപ്പോൾ ഫോൺ എടുത്തത് എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റാൻ അനാമിക, അല്ലെങ്കിൽ ശരിയാകുകയില്ല. നമ്മളുടെ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും നന്ദുവിൻ്റെ സംസാരമോ അവളെക്കുറിച്ചുള്ള ചിന്തകളോ വരരുത്, അതാണ് നല്ലത് എന്ന് പറയും. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഇല്ലടാ ഇനി ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കുകയില്ല, നമുക്ക് നാളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം എവിടെ വെച്ച് വേണേലും കാണാം, എവിടെ വെച്ചാൽ കാണേണ്ടതെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ പറയും, നമ്മളെന്നും കാണാറുള്ള റെസ്റ്റോറൻറ്റില്ലേ, അങ്ങോട്ട് നീ വന്നാൽ മതി എന്ന് പറയും. വരാം എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴും അനാമികയ്ക്ക് നല്ല ഹാപ്പി മൂഡിലേക്കാവുന്നു. അനിയും വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ അതിനെ അങ്ങ് ഉൾക്കൊള്ളുന്നുണ്ട്. ഏതായാലും നമ്മുടെ ആദർശം നയനയും തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. വരുമ്പോൾ വാതിൽ പയ്യെ ചാരിയിട്ടിട്ടുള്ളായിരുന്നു, അകത്ത് കയറി ലോക്ക് ചെയ്യും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, വാതിൽ അടച്ചിട്ടില്ലായിരുന്നല്ലോ, അതെന്താ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മ ഉറങ്ങിക്കാണില്ലായിരിക്കും അതുകൊണ്ടാണ് എന്ന്. രണ്ടുപേരോട് പയ്യെ വരുമ്പോഴാണ് ഇങ്ങനെ സോഫയിൽ ദേവയാനി ഇരിക്കുന്നത് കാണിക്കുന്നത്. അപ്പം ദേവയാനി ഇരുട്ടത്താണല്ലോ ഇരിക്കുന്നത്. പെട്ടെന്ന് ലൈറ്റ് ഇടും ആദർശ്. എന്നിട്ട് അമ്മ എന്തോ ഉറങ്ങിയില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അതേടാ ഞാൻ ഉറങ്ങി, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ ഫോൺ വിളിച്ചത്, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ നീ എന്നെ ഫോൺ എടുക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അത് ഞങ്ങളൊരു സെക്കൻഡ് ഷോയ്ക്ക് പോയായിരുന്നു, അവിടെ വെച്ച് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും അതൊരു ഡിസ്റ്റർബൻസ് ആയില്ലേ, അതുകൊണ്ടായെന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് നിനക്ക് ഇറങ്ങിയിട്ട് വിളിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മ ഉറങ്ങിക്കാണും, അമ്മയെ ശല്യം ചെയ്യണ്ടെന്ന് ഓർത്തോ അതുകൊണ്ടായെന്ന് പറയും. എന്തെങ്കിലും ദേവയാനിക്ക് ഇങ്ങനെ ദേഷ്യമാണ്. എന്നിട്ടും ചോദിക്കുന്നുണ്ട്, നിനക്കിവിടെ പേടിയാണല്ലോ, അതുകൊണ്ടാണല്ലോ നീ ഇവളെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം അവൾ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നത്, അതുകൊണ്ടായിരിക്കും ഇപ്പം നീ ഇവളെ കൊണ്ട് പുറത്തും പോയത് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അമ്മേ ഞാൻ ഇവള് പറഞ്ഞിട്ടൊന്നും അല്ല പുറത്തേക്ക് ഇവളെ കൊണ്ടുപോയത്, മുത്തശ്ശൻ പറഞ്ഞിട്ടാന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഓ ഇനിയിപ്പം നീ എന്ത് ചെയ്താലും അത് മുത്തശ്ശൻ്റെ തലയിലേക്ക് അങ്ങ് ഇട്ടാൽ മതിയല്ലോ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇവളെയും കൊണ്ട് പുറത്ത് പോകരുത് എന്നൊന്നും ഞാൻ നിന്നോട് പറയുന്നില്ല, കാരണം പറഞ്ഞാൽ നീ അത് തന്നെ ചെയ്യും, എന്നിട്ട് ഞാൻ ഇവളുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ തുള്ളിയിട്ട് ദേവയാനി അങ്ങ് പോവാണ്. ദേവയാനി പോയി കഴിയുമ്പോൾ നയന പറയുന്നുണ്ട്, കണ്ടോ അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ പുറത്ത് കൊണ്ടുപോയത്, പുറത്ത് പോകണ്ടായിരുന്നു എന്ന് പറയും. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതിപ്പം വലിയ കാര്യമാക്കൊന്നും വേണ്ട, നിനക്ക് പുറത്ത് പോകണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ, അതുകൊണ്ടാണ് പുറത്ത് കൊണ്ടുപോയത്, മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് എന്ന് പറയും. എന്ത് പറഞ്ഞാലും ഈ പുട്ടിനെ പീരിയിടൂലേ തേങ്ങ, അതുപോലെ തന്നെ എപ്പോഴും എന്ത് പറഞ്ഞാലും അതിനിടയ്ക്ക് മുത്തശ്ശൻ പറഞ്ഞിട്ട് എന്ന കാര്യം അങ്ങ് കൂട്ടി ചേർത്തേക്ക് കേട്ടോ ആദർശ്. അന്നേരം നയന പറയുന്നുണ്ട്, നമ്മൾ ഈ ചെയ്തതൊക്കെ തെറ്റാണോ, ഇതാ അതുകൊണ്ടാണോ അമ്മയ്ക്ക് ദേഷ്യം വന്നേ, ആദർശേട്ടന് വിഷമമായോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്കത് വിഷമമൊന്നും ആയില്ല, നമ്മളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് നമുക്കറിയാലോ, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ വേറൊരാൾ എന്തെങ്കിലും പറഞ്ഞാലും അത് കാര്യമാക്കണ്ട, അതിൻ്റെ പേരിൽ വിഷമിക്കുകയും ചെയ്യേണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നയനയ്ക്കൊരു ചിരി വരും. പറയും, ആയിക്കോട്ടെ ഇനിയിപ്പോൾ കുറച്ച് നേരമേ കിടന്ന് ഉറങ്ങാൻ സമയമുള്ളൂ, വാ നമുക്ക് പോയി കിടന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ ബെഡ്റൂമിലേക്ക് പോവാണ്. ബെഡ്റൂമിൽ ചെന്ന പാടെ നയന കിടന്ന് ഉറങ്ങി. ആദർശ് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആദർശ് ഇങ്ങനെ നയനെ ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി ഇങ്ങനെ കിടക്കുവാണ്. അന്നേരമാണ് ആദർശിൻ്റെ മനസ്സിലേക്ക് കിരണുമായിട്ട് സംസാരിച്ച്, ഇവർ പുറത്ത് വെച്ച് സംസാരിച്ചായിരുന്നു, ആ കാര്യം ഓർമ്മയിലേക്ക് വരുന്നത്. അന്നേരം കിരൺ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഓഫീസിൽ വന്നായിരുന്നു, നീ ഇല്ലായിരുന്നു, പക്ഷേ നിൻ്റെ അച്ഛനെ കണ്ടു. അന്നേരം അച്ഛൻ പറഞ്ഞു എന്നോടൊരു കാര്യം, നിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം എന്നിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. ആ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞു എന്ന് പറയും. അന്നേരം ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം എന്താണ്, മുത്തശ്ശൻ്റെ വല്ല കാര്യത്തിനാണോ എന്ന് ചോദിക്കുമ്പോൾ, മുത്തശ്ശൻ്റെ കാര്യത്തിനൊന്നുമില്ല, നിൻ്റെ കാര്യത്തിന് തന്നെയാണ്. നീയും നയനയും കൂടെ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണമെന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ എന്താ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. അതല്ല, അവർക്ക് എത്രയും പെട്ടെന്ന് നിൻ്റെ ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്ന ആഗ്രഹമുണ്ട്. ഇനിയിപ്പം അങ്ങനെയൊന്നും സംഭവിക്കാത്തത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുക, നയനയ്ക്ക് ഒരു കുഞ്ഞിനെ നോക്കാനുള്ള പക്വതയൊക്കെ വന്നോന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. അന്നേരം കിരൺ പറയും, അവൾക്ക് ആവശ്യത്തിന് പക്വതയൊക്കെ ഉണ്ട്, ഇല്ലാത്തത് നിനക്കാണ്. ഇനി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു വിവാഹ ജീവിതം തുടങ്ങിയിട്ടില്ലേ ഇതുവരെ? എന്നോട് കല്യാണി ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞു, നയന പറഞ്ഞു എന്ന്, നിങ്ങൾ രണ്ടുപേരും ഒരു ബെഡിൻ്റെ രണ്ടറ്റത്തായിട്ടാണ് കിടക്കുന്നതെന്ന്, ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് ചോദിക്കും, ഓ അവളെല്ലാം വിളിച്ച് കല്യാണിയോട് പറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് നീ ഇങ്ങനെയൊക്കെ, പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ പ്രാധാന്യം കൊടുക്കണ്ടേ? അവളുടെ മനസ്സിൽ സന്തോഷമുണ്ടെങ്കിലേ വീട്ടിലേക്ക് തെളിച്ചം വരുള്ളൂ. അമ്മ മാത്രമല്ല സ്ത്രീ, കയറി വരുന്ന ഭാര്യയായിട്ട് കയറി വരുന്ന പെൺകുട്ടി സ്ത്രീയാണ്, അവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കിരൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് കിരൺ പറയുന്നുണ്ട്, നീ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുവാണെങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോകാം, നിങ്ങളുടെ ഹണിമൂണായിട്ട് എടുക്കുകയും ചെയ്യാം. നിങ്ങളെ എല്ലാ അർത്ഥത്തിലും ഭാര്യയും ഭർത്താവും ആയിട്ടില്ല എങ്കിൽ ആ കാര്യങ്ങളൊക്കെ ആ ട്രിപ്പിൽ അങ്ങ് നടന്നോളൂ എന്ന് പറയും. അന്നേരം ഹണിമൂണോ എന്ന് ചോദിക്കുമ്പോൾ, എന്തേ നീ അങ്ങനെയൊന്നും കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഇപ്പോൾ ഏതായാലും നീ വാ, നമുക്കത് സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് കിരൺ വിളിച്ചുകൊണ്ട് പോരുവാണ് ആദർശിനെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.